കൂട്ടുകാരെ, ഞാൻ ഇന്ന് കാണിക്കുന്ന വീഡിയോ പക്ഷികൾ കുളിക്കുകയും വെള്ളം കുടിക്കാൻ വരികയൊക്കെ ചെയ്യുന്നതാണേ. ഈ പക്ഷിയെ കണ്ടോ? ഈ പക്ഷിയുടെ പേര് മാക്പൈ റോബിൻ എന്നാണ്. ഭയങ്കര വൃത്തിക്കാരനാണ്. രാവിലെയും വൈകുന്നേരവും ഒക്കെ കുളിക്കും. അതുകൊണ്ട് തന്നെ എപ്പോഴും നല്ല നീറ്റ് ആൻഡ് ക്ലീനായിട്ട് അവനെ കാണാനിരിക്കുന്നത്. അവൻ അല്ലെങ്കിൽ അവൾ. ആ വെള്ള കളറൊക്കെ എപ്പോഴും നല്ല വൈറ്റായിട്ട് തന്നെ ഇരിക്കും. ആ ബ്ലാക്കും വൈറ്റൂടെ കാണാൻ നല്ല ഭംഗിയല്ലേ. ഭയങ്കര കുളിയാണ്. കുറേ പ്രാവശ്യം കിടന്ന് അതിൻ്റെ അകത്ത് മുങ്ങി കുളിക്കുന്നുണ്ടേ. ഇപ്പോൾ കൂട് കെട്ടുന്ന സമയമാണ്. അതുകൊണ്ട് വളരെ കുറച്ച് സമയങ്ങളിലായി ഇവരെ നമുക്ക് കാണാൻ പറ്റുന്നത്. ഇവർ ചെറിയ പുഴുക്കളെയും പ്രാണികളെയും പഴുതാര വരെ തിന്നുന്ന ഞാൻ കണ്ടിട്ടുണ്ടേ. ഇപ്പോൾ കൂട് കെട്ടുന്ന സമയമായതുകൊണ്ട് തീരെ ക്വയറ്റായിട്ടാണ് ഇവർ നടക്കുന്നത്. അല്ലെങ്കിൽ എപ്പോഴും ഒച്ചയൊക്കെ വെച്ചുകൊണ്ടൊക്കെ നടക്കും. അതുപോലെ വൈകുന്നേരം ആകുമ്പോഴത്തേനും ചേക്കേറുന്ന സമയത്ത് ഭാര്യയും ഭർത്താവും കൂടെ ഇങ്ങനെ ഇരുന്ന് എന്തൊക്കെയോ പറയുന്നത് കേൾക്കാം. അതുപോലെ ബുൾബുളും അങ്ങനെ സംസാരിക്കുന്നത് പോലെ നമുക്ക് തോന്നും. പണിയൊക്കെ കഴിഞ്ഞിട്ട് വീട്ടിൽ വന്നു കഴിയുമ്പോഴത്തേന് ഭാര്യയും ഭർത്താവും കൂടെ വർത്താനം പറയല്ലേ എന്ന് പറയുന്നത് പോലെ പരാതിയും പരിഭവങ്ങളും ഒക്കെ പറയുന്നെന്ന് പറഞ്ഞ പോലെ നല്ല രസമാണ് അത് കേൾക്കാൻ കേട്ടോ. പിന്നെ ഈ ഈ ഈ വീഡിയോ ഇന്ന് ഞാൻ കാണിച്ചത് കാണിക്കുന്നതിൻ്റെ കാര്യം, നിങ്ങളെല്ലാവരും നിങ്ങളുടെ വീട്ടുമുറ്റത്ത് ഇങ്ങനെയൊരു പാത്രത്തിൽ വെള്ളം വെച്ച് കൊടുക്കണം കേട്ടോ. ഇപ്പം നല്ല ചൂടല്ലേ, പക്ഷികൾക്കൊക്കെ ആണെങ്കിലും ഭയങ്കര സന്തോഷമായിരിക്കും. എപ്പോഴും വന്ന് എല്ലാവരും വന്ന് കുളിക്കുകയൊക്കെ ചെയ്യുവേ. പിന്നെ അത് മാത്രമല്ല, പക്ഷികൾ മാത്രമല്ല മറ്റ് മൃഗങ്ങളും ഒക്കെ വന്ന് കുടിക്കും കേട്ടോ. അണ്ണാനും ഒക്കെ വരുവേ. ഈ ഇതിൻ്റെ അകത്ത് തംബ്നെയിലിൽ കാണിച്ചിരിക്കുന്ന പോലെ ഇതിൻ്റെ അകത്ത് വെള്ളം കുടിക്കാൻ വരുന്നത് ആരാണെന്ന് ഞാൻ കാണിക്കാം കേട്ടോ. ഈ പക്ഷികൾ വല്ല പൊത്തിലൊക്കെയാണ് മുട്ടയിടുന്നത് കേട്ടോ. അത് ഓരോ വർഷവും അത് അതുപയോഗിച്ച കൂട് തന്നെ അടുത്ത വർഷവും കുറേ വീണ്ടും കുറേ നാരുകളും ചെറിയ നല്ല സോഫ്റ്റായിട്ടുള്ള കമ്പുകളും ഒക്കെ വെച്ച് വീണ്ടും അത് പുതുക്കി പണിത് വീണ്ടും വീണ്ടും ഉപയോഗിക്കുവേ. അങ്ങനെയുള്ളൊരു കൂട് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. വലിയൊരു കൂടായിരുന്നു. സാധാരണ കുഞ്ഞു കൂടാണ് ഇത് വെക്കുന്നത്. മരപ്പൊത്തിലൊക്കെ ആണെങ്കിൽ ശല്യമില്ലാത്ത സ്ഥലത്താണെങ്കിൽ അങ്ങനെ ഉണ്ടാക്കാറുണ്ട്. നമ്മൾ ഈ പേപ്പറൊക്കെ വെക്കുന്ന ഗേറ്റേൽ നമ്മൾ പേപ്പർ വെക്കാനായിട്ട് ഒരു പൈപ്പ് ഒക്കെ വെക്കുകയല്ലേ, അതിനകത്ത് അതിൻ്റെ ഒരു സൈഡ് അടഞ്ഞാണെങ്കിൽ മറ്റേ സൈഡിലൂടെ വന്ന് കൂട് വെക്കുവേ. സേഫാണെന്ന് തോന്നുകയാണെങ്കിൽ എല്ലാ വർഷവും വെക്കും.
നീ തമ്മിലെ കള്ളനെ കാണിക്കാവേ. ഇതാണ് വെള്ളം കട്ടുപിടിക്കാൻ വരുന്ന ആൾ. അടുത്ത അയലക്കത്തെ വീട്ടിലെ ഒരു പൂച്ചയാണ്. ഇടയ്ക്കിടയ്ക്ക് മിക്കവാറും ഞങ്ങളുടെ വീട്ടിലും പറമ്പിലുമൊക്കെ വരും. അത് ഇടയ്ക്കിടയ്ക്ക് വന്ന് വെള്ളം കുടിച്ചിട്ട് പോവും. പാവം, അതും കുടിക്കട്ടല്ലേ. നിങ്ങളൊക്കെ വീട്ടിലിങ്ങനെ വെള്ളം വെക്കണേ. രണ്ട് മൂന്ന് പാത്രങ്ങളിൽ വെക്കുവാണെങ്കിൽ നല്ലതാണ്. ആഴം കുറഞ്ഞ പാത്രമായിരിക്കണേ, അതിനകത്തായിരിക്കണം വെള്ളം ഒഴിച്ച് വെക്കാനായിട്ട്. ഈ പാലപ്പച്ചട്ടി പോലെയൊക്കെ കിട്ടുമല്ലോ, അതിലൊക്കെ വാങ്ങിച്ചൊഴിച്ച് വെച്ചാൽ മതി. നല്ല പരന്ന. Okay, bye.